ammumma എന്നെ വിളിച്ചായിരുന്നോ?
ആ, വിളിച്ചായിരുന്നു.
എന്താ അമ്മുമ്മേ?
ഉം, പിന്നെ മോൻ്റെ അമ്മയൊന്ന് വിളിച്ചു ചോദിച്ചിട്ട് അവിടെ ചക്ക കിടപ്പുണ്ടോ, നമുക്ക് ഉപ്പേരി വറക്കാം ഉം, മോനെ.
ഉപ്പേരി വറക്കാനോ?
ആ.
ആ, ചോദിക്കാം.
അമ്മുമ്മയുടെ ആഗ്രഹപ്രകാരം നമ്മൾ ചക്ക കൊണ്ടുവന്നേക്കുവാണ്. സുധാമ ചക്കയെല്ലാം റെഡിയാക്കുക. നമുക്ക് അമ്മുമ്മയെ വിളിക്കാം, അമ്മുമ്മയ്ക്ക് സന്തോഷമാവട്ടെ. ammumma അച്ഛൻ വന്ന് ചക്ക കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ.
ആ, ഞാൻ അങ്ങോട്ട് വരുവാ.
എന്തിന് ചക്ക എടുക്കാനോ?
ആ.
അമ്മുമ്മയ്ക്ക് പറ്റുമോ?
നോക്കട്ടെ.
കണ്ടോണ്ടിരിക്കാനാണോ?
ഏ?
അത് കണ്ടോണ്ടിരിക്കാനാണോ?
ആ, സന്തോഷിക്കാനാ.
എന്നാ വാ. ammumma വന്നപ്പോഴത്തേക്ക് അമ്മ ചക്കയെല്ലാം എടുത്തോണ്ട് പകുതി തിന്നും കഴിഞ്ഞ്.
അതാരാ? ഏ?
ammumma ammumma എടുക്കണ്ട, ഇത് ഞങ്ങൾ എടുത്തോളാം.
വേണ്ട, എനിക്കിഷ്ടമാണ്, ഞാൻ എടുത്തോളാം. ഇതൊക്കെ സന്തോഷമാണ്, ഞാൻ എടുത്തോളാം. ച- ചക്കപ്പരി ഇന്ന് എനിക്ക് കുറച്ചേ തരാമൂ. കപ്പലണ്ടി ഞാൻ എമ്പടി അങ്ങ് തിന്നതാ.
ഇന്നലെ രാത്രി പറഞ്ഞില്ലേ കപ്പലണ്ടി വേണമെന്ന്, അതാ ഇന്ന് മേടിച്ചോണ്ട് വന്നേ.
ആ, അതല്ലയോ, അത് ഞാൻ അങ്ങ് തിന്നെല്ലാം കൂടെ. അപ്പൊ ദഹിക്കണ്ടായി.
ആ സാരം. ആ ശരി. നല്ല ചക്കയല്ലേ മേ?
മോനെ, ഒരു ശകലം പോലും തിന്നല്ലേ, വയറ് പോവും.